Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനീഷും ലക്ഷ്മിയും ജയിലിലേക്ക് പോയിരിക്കുകയാണ്. ജയിലിൽ ചെന്ന് അവർ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന അനീഷ് നാലാമത്തെ തവണയും ഈ പറയുന്ന ലക്ഷ്മി രണ്ടോ മൂന്നോ തവണയുമാണ് ജയിലിലേക്ക് പോകുന്നത്. ജയിലിൽ ചെന്നതിന് ശേഷം ഈ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഈ ജയിലിൽ വരത്തക്ക കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ എന്ന് അനീഷിനോട് ചോദിക്കുന്നു. അനീഷ് പറയുന്നത്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ഇതിനെക്കാട്ടിലും വലിയ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർ അതിനകത്ത് കിടപ്പുണ്ട്, പിന്നെ അവർക്ക് എന്നെ പറഞ്ഞു വിടണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത് എന്ന് തോന്നുന്നു എന്ന രീതിയിൽ പറയുന്നു. ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനൊരു കുറ്റം ചെയ്തെന്ന് തോന്നുന്നു, ഈ പറയുന്ന ആട്ട ആരിനെടുത്ത് പോയ സമയത്ത് അടച്ചു വെക്കാനായിട്ട് ഞാൻ വിട്ടുപോയി, അതുകൊണ്ട് അതൊരു കുറ്റമായിട്ട് ഞാൻ അംഗീകരിക്കുന്നു എന്ന് ഈ പറയുന്ന ലക്ഷ്മി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഈ ഷാനവാസിൻ്റെയും അതോടൊപ്പം തന്നെ അനീഷിൻ്റെയും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്, അതിൽ അത്ര ക്ലാരിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ, അത് വലിയ ബോണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് അതിനൊരു വിവരണം കൊടുക്കുന്നുണ്ട്, കൃത്യമായ രീതിയിൽ തന്നെ അത് പറയുന്നുണ്ട്. ഷാനവാസിനെ വന്ന സമയത്ത് ഒരു തരത്തിലും എനിക്ക് അറിയത്തില്ലായിരുന്നു, അതുമാത്രവുമല്ല അവന് കുറേ മെഡിക്കൽ പ്രോബ്ലം ഉണ്ട് എന്നും എനിക്ക് മനസ്സിലായിരുന്നു. എൻ്റെ ഫാദർ എനിക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ അറ്റാക്ക് വന്നിരുന്നു. ആ സമയം I C യുവിൻ്റെ മുമ്പിൽ പോയി നിൽക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പരിപാടി. അതുമാത്രമല്ല മെഡിസിനൊക്കെ കൊണ്ടു കൊടുക്കുക. അങ്ങനെ ഹോസ്പിറ്റലിൽ രാത്രിയിലൊക്കെ ഞാൻ പോയി അവിടെ നിൽക്കുമായിരുന്നു. പകൽ ജോലിക്ക് പോകും, അതോടൊപ്പം തന്നെ കോളേജിലും പോകുമായിരുന്നു. അങ്ങനെ ഈ പറയുന്ന മെഡിസിനുമായിട്ട് ഒരു ഇടകലർന്ന ജീവിതമായിരുന്നു എൻ്റെ. അങ്ങനെ ഷാനവാസിൻ്റെ മെഡിസിനൊക്കെ വരുന്ന സമയത്തും ഞാൻ അത് ചിന്തിച്ചിട്ടാണ് ഷാനവാസിന് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അതുമാത്രവുമല്ല അത് ആ ഒരു അസുഖം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഷാനവാസിനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാണ്ടൊരു അടുപ്പം തോന്നി എന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ഷാനവാസിൻ്റെ കാര്യം നോക്കുമ്പോൾ നല്ലപോലെ തന്നെയാണ് എല്ലാവരോടും ചില്ലായി നടക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് അപ്പോൾ ഇഷ്ടം തോന്നി. ഞാൻ കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരാളാണ്, എന്നാൽ ഷാനവാസ് ആണെങ്കിൽ കുറച്ച് ചില്ലായിട്ട് ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരാളാണ്. അങ്ങനെ ഫൺ ചില്ലായിട്ടുള്ള ഒരു പേഴ്സണാണ് ഈ ഷാനവാസ്. ഷാനവാസ് വന്നിട്ട് പറയും ഞാൻ നിന്നെ മാറ്റും എന്നൊക്കെ. അപ്പോൾ എനിക്ക് കുറച്ച് പ്രതീക്ഷകളൊക്കെ വന്നു, എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷകളൊക്കെ ഷാനവാസിൽ നിന്ന് എനിക്കുണ്ടായി. അങ്ങനെ എനിക്കൊരു സൗഹൃദം ഷാനവാസിൽ വന്നു. ഇപ്പോഴും ഷാനവാസിൻ്റെ പല കാര്യങ്ങളും എനിക്ക് അംഗീകരിക്കാൻ കഴിയത്തില്ല, എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ട്, ഒരു സൗഹൃദമുണ്ട് എന്നാണ് അനീഷ് പറയുന്നത്. അതുമാത്രമല്ല ഈ പറയുന്ന ഷാനവാസ് പലപ്പോഴും അനീഷിനെ ചതിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ലക്ഷ്മി പറയുന്നുണ്ട്. പുള്ളിക്കാരനൊരു പാവമാണ്, എന്തോ ഒരു പിന്നെ ഒരു ക്യാരക്ടർ പിടിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന രീതിയിൽ തോന്നുന്നുണ്ടെന്നൊക്കെ ഈ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നത് എന്തോ പുള്ളിയുടെ ഉള്ളിൽ നല്ലൊരു കാര്യമുണ്ട്. എല്ലാ മനുഷ്യരും നൂറിൻ്റെ നൂറ് പെർസെൻറ്റേജ് ശരിയായിട്ടുള്ള ആൾക്കാരല്ലല്ലോ, അവരിലൊരു അമ്പത് പ്ലസ് പോയിന്റ് ഉണ്ടെങ്കിൽ അവർ നല്ലൊരു മനുഷ്യനായിട്ട് നമുക്ക് കണക്കാക്കാം എന്ന രീതിയിൽ ഈ അനീഷ് പറയുന്നുണ്ട്.